എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. Protein body ബിൽഡേഴ്സിന് മാത്രം ആവശ്യമുള്ളതാണെന്ന് ആണ് നമ്മൾ പലരും കരുതുന്നത്. എന്നാൽ ശരീരത്തിലെ ഓരോ കോശത്തിനും പ്രോട്ടീൻ ആവശ്യമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു മനുഷ്യൻ്റെ മുടി, ചർമ്മം, ഹോർമോണുകൾ, അയാളുടെ പ്രതിരോധശേഷി എന്നിവയെല്ലാം ശരിയായി പരിപാലിക്കപ്പെടുവാൻ വേണ്ടിയിട്ട് പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് അത്യന്താപേക്ഷിതമായിട്ട് ആവശ്യമാണ്. ശരീരത്തിലെ പ്രോട്ടീൻ അമിനോ ആസിഡുകൾ എന്ന് പറയുന്ന ചെറിയ ബിൽഡിംഗ് ബ്ലോക്കുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ഒരു വീട് പണിയുന്നതിനെക്കുറിച്ചൊന്ന് സങ്കല്പിച്ചാൽ അതിൽ ശരിയായ രീതിയിൽ മതിയായ ഇഷ്ടികകൾ ഉണ്ടാവണം, അല്ലെങ്കിൽ വീട് ദുർബലമായിരിക്കും. അതേപോലെ തന്നെയാണ് പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിലെ എല്ലാ ശരീരധർമ്മ പ്രവർത്തനങ്ങളും ശരിയായ രീതിയിൽ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിനെ ദുർബലമാക്കാൻ ഇടയാക്കും. നമ്മുടെ ശരീരത്തിന് എന്തിനാണ് ദിവസവും പ്രോട്ടീൻ ആവശ്യമുള്ളത് എന്ന് നമ്മൾക്ക് ഒന്ന് നോക്കാം. പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം, പേശികളെ നന്നാക്കാനും നിർമ്മിക്കാനും പ്രോട്ടീൻ ആവശ്യമുണ്ട്. രണ്ട്, ശരീരത്തിനുള്ളിൽ ഹോർമോണുകളും വിവിധ എൻസൈമുകളും ഉണ്ടാക്കാൻ പ്രോട്ടീൻ വേണം. മൂന്നാമത്തേത്, ആരോഗ്യമുള്ള മുടി, നഖം, ചർമ്മം എന്നിവ ഉണ്ടാക്കാനും സംരക്ഷിക്കാനും പ്രോട്ടീൻ ആവശ്യമുണ്ട്. നാലാമതായി, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അണുബാധകളെ ചെറുക്കാനും പ്രോട്ടീൻ വേണം. അടുത്തത്, എല്ലുകളുടെ ബലം നിലനിർത്താനും പ്രായം കൂടുമ്പോൾ ഉണ്ടാകുന്ന പേശികൾക്കുള്ള ബലക്കുറവ് കുറയാനും ഒക്കെ പ്രോട്ടീൻ അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടുന്നതാണ്. പ്രത്യേകിച്ച് 30 വയസ്സിനും പ്രായം കൂടുതലുള്ളവർ ഇതിൻ്റെ പ്രാധാന്യം കൂടുതൽ ആവശ്യമായിട്ട് വരും. പൊതുവായി എത്രമാത്രം പ്രോട്ടീൻ ഒരാൾക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ ശരീരഭാരത്തിൻ്റെ ഓരോ കിലോയ്ക്കും 0.8 മുതൽ 1 ഗ്രാം വരെ പ്രോട്ടീൻ ഒരു ദിവസത്തേക്ക് നമുക്ക് ആവശ്യമുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളുടെ ഭാരം 60 കിലോ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം കുറഞ്ഞത് 50 തൊട്ട് 60 ഗ്രാം പ്രോട്ടീൻ വരെ ആവശ്യമായിട്ട് വരാം. നിങ്ങൾ ശാരീരികമായിട്ട് കൂടുതൽ അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ പ്രായമായ ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ അല്പം കൂടുതൽ പ്രോട്ടീൻ ആവശ്യമായിട്ട് വന്നേക്കാം. ഉദാഹരണത്തിന് ഒരു കിലോയ്ക്ക് 1 മുതൽ 1.2 ഗ്രാം പ്രോട്ടീൻ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വന്നേക്കാം. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട പ്രോട്ടീനിൻ്റെ ഉറവിടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സസ്യാഹാര സ്രോതസ്സുകൾ, വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്ക് എവിടുന്നാണ് ധാരാളമായിട്ട് പ്രോട്ടീൻ കിട്ടുക എന്ന് നമുക്ക് ആദ്യമൊന്ന് നോക്കാം.
എന്തൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കപ്പ് പാകം ചെയ്ത പരിപ്പിൽ 7 തൊട്ട് 9 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. 100 ഗ്രാം പനീർ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് 18 ഗ്രാം പ്രോട്ടീൻ കിട്ടുമ്പോൾ ഒരു ഗ്ലാസ് പാലിനകത്ത് 8 ഗ്രാം പ്രോട്ടീനാണ് ഉണ്ടാവുക. ഒരു കപ്പ് തൈരിനകത്ത് 6 ഗ്രാം പ്രോട്ടീന് നമുക്ക് ലഭിക്കാം. ഇനി ഒരു വേവിച്ച ഒരു കപ്പ് കടലയോ ചെറുപയറൊക്കെ ആണെങ്കിൽ ഏകദേശം 15 ഗ്രാം പ്രോട്ടീനാണ് നിങ്ങൾക്ക് കിട്ടുക. 50 ഗ്രാം സോയാബീൻ ചങ്ക്സിനകത്ത് 25 ഗ്രാം പ്രോട്ടീൻ നമുക്ക് കിട്ടാം. ഇനി വെജിറ്റേറിയൻസ് തന്നെ അല്പം മുട്ടയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ 2 മുട്ട കൂടി അതിനകത്ത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ 12 തൊട്ട് 14 ഗ്രാം പ്രോട്ടീൻ നമുക്ക് അധികമായിട്ട് നേടാൻ വേണ്ടിയിട്ടും കഴിയും. ഇനി മാംസാഹാരികളുടെ പ്രോട്ടീൻ സ്രോതസ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മിക്കവാറും എല്ലാ നോൺ വെജിറ്റേറിയൻ ഭക്ഷണവും പ്രോട്ടീൻ സമ്പുഷ്ടമായതാണ്. ഇപ്പോൾ 100 ഗ്രാം ചിക്കൻ ബ്രസ്റ്റാണ് കഴിക്കുന്നതെങ്കിൽ 22 തൊട്ട് 25 ഗ്രാം പ്രോട്ടീൻ കിട്ടും. 100 ഗ്രാം മീനാണെങ്കിൽ അത് 20 തൊട്ട് 22 ഗ്രാം പ്രോട്ടീൻ തരും. മുട്ടയുടെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. പിന്നെ 2 മുട്ടയൊക്കെ കഴിക്കുകയാണെങ്കിൽ 12 തൊട്ട് 14 ഗ്രാം ഒക്കെ പ്രോട്ടീൻ നമുക്ക് ഈ പ്രോട്ടീൻ ലഭിച്ചേക്കാം. ഒരു ശരാശരി ഇന്ത്യക്കാരനുള്ള ഒരു പ്രതിദിന പ്രോട്ടീൻ പ്ലാൻ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ പ്രഭാത ഭക്ഷണമാണെങ്കിൽ നമ്മൾ സാധാരണ കഴിക്കുക മുട്ട, പിന്നെ എന്താ ഇഡ്ഡലിയും ദോശയൊക്കെ ആണെങ്കിലും സാധാരണ ഇപ്പോൾ ഒരു മുട്ട കഴിക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ 2 മുട്ട പ്ലസ് 1 കപ്പ് പാല്, ഈ പാലിനോട് അലർജിയൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ വെജിറ്റബിൾ ദോശയും തേങ്ങാ ചമ്മന്തിയും, ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് മോര് കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിലൊക്കെ ഏകദേശം ഒരു 15 ഗ്രാം ഇല്ലധികമൊക്കെ പ്രോട്ടീൻ നമുക്കൊരു ഈ ഒരു കണ്ടലിൽ നിന്ന് തന്നെ നമുക്ക് 1/3 നമ്മുടെ ആവശ്യത്തിനുള്ള പ്രോട്ടീൻ നമുക്ക് ലഭിച്ചേക്കും. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉള്ള ഭക്ഷണത്തിലാണെങ്കിൽ ഒരു കപ്പ് പരിപ്പ് കറി, ഒരു കപ്പ് തൈര്, ധാരാളം പച്ചക്കറികളും ഒരു 20 ഗ്രാമോളം ചോറും ചപ്പാത്തിയൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിലും നമുക്ക് ആവശ്യമുള്ള അടുത്ത ഒരു 1/3 പ്രോട്ടീൻ നമുക്ക് കിട്ടാം. അത്താഴത്തിന് ഒരു 100 ഗ്രാം മത്സ്യം, ധാരാളം പച്ചക്കറികൾ, ഒരു 20 ഗ്രാം ചോറ്, അതുമല്ലെങ്കിൽ പനീറിൻ്റെ കറി, ചപ്പാത്തി, സാലഡ്സ്, ഒരു 20 ഗ്രാമോളം വരുന്ന സാലഡ്സ്, ഇതും നമുക്ക് വേണ്ടുന്ന ഒരു ആവശ്യത്തിന് വേണ്ടുന്ന ഒരു പ്രോട്ടീൻ നമുക്ക് ലഭിച്ചേക്കാം. ഈ ചെറിയ ലഘുഭക്ഷണങ്ങളും ബേക്കറി സാധനങ്ങളും വറുത്തതും പൊരിച്ചതുമായ സ്നാക്സ് ഇതൊക്കെ കഴിക്കുന്നതിന് പകരം നിങ്ങൾ അല്പം കടലയോ നിലക്കടലയോ അങ്ങനെ കൂടുതൽ കഴിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് കൂടുതൽ ഗുണപ്രദമായ പ്രോട്ടീൻ ലഭിക്കുന്നതിന് സഹായകരമായിട്ട് മാറും. ദൈനംദിന ജീവിതത്തിൽ സാധാരണയായ ആൾക്കാർ വരുത്തുന്ന ചില തെറ്റുകൾ ഉണ്ട് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് പ്രോട്ടീനുമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ. പ്രഭാത ഭക്ഷണത്തിൽ പ്രോട്ടീൻ പരമാവധി ഒഴിവാക്കുന്ന പലരുമുണ്ട്. ചായയും ബിസ്ക്കറ്റും മാത്രം കഴിക്കുക, അല്ലെങ്കിൽ അരിഭക്ഷണം മാത്രമായിട്ട് കഴിക്കുക, ഇതൊക്കെ വലിയ മണ്ടത്തരങ്ങളാണ്. ദോശയും പഞ്ചസാരയും ചേർത്ത് കഴിക്കുന്ന ആൾക്കാരൊക്കെ നിങ്ങൾക്ക് തന്നെ വ്യക്തിപരമായിട്ട് അറിയുന്നുണ്ടാവാം. ഇവർക്കൊന്നും പ്രോട്ടീൻ കിട്ടാനുള്ള സാധ്യത വളരെ കുറയും. ചോറിലോ ചപ്പാത്തിയിലോ മാത്രം ആവശ്യത്തിന് പ്രോട്ടീൻ ഉണ്ടെന്ന് കരുതുന്നത് പോലും ഒരു വലിയ ആനമണ്ടത്തരം തന്നെയാണ്.
കൂടാതെ മറ്റ് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളില്ലാതെ വെറുതെ പരിപ്പ് മാത്രം കഴിക്കുക, ഇതൊക്കെയും നമ്മൾ വരുത്തുന്ന തെറ്റുകൾ തന്നെയാണ്. ചിലരെങ്കിലും തെറ്റിദ്ധരിക്കുന്നത് ഈ അമിതവണ്ണം അല്ലെങ്കിൽ ഭാരം കൂടുമെന്ന് പേടിച്ചിട്ട് തൈരും പാലുൽപ്പന്നങ്ങളും അതുപോലെ നോൺ വെജ് ഭക്ഷണമൊക്കെ ഒഴിവാക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ ശരീരത്തിന് പ്രോട്ടീൻ ആവശ്യത്തിന് ലഭിക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളൊരു പക്ഷേ പ്രോട്ടീൻ കഴിക്കുന്നതിൽ കൂടുതൽ ശുഷ്കാന്തി കാണിക്കും. ഉദാഹരണത്തിന് മികച്ച പേശിയുടെ ബലവും കരുത്തും ഉണ്ടാക്കാൻ പ്രോട്ടീൻ പ്രധാന കാരണമാണ്. മുടി കൊഴിച്ചിലും നഖം പൊട്ടുന്നതും കുറയ്ക്കാനും പ്രോട്ടീൻ വേണം. രോഗങ്ങളിൽ നിന്ന് വേഗത്തിൽ സുഖം പ്രാപിക്കാനൊക്കെ ഒരു പ്രതിരോധശേഷി നൽകാനുമൊക്കെ ഈ പ്രോട്ടീൻ പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ട്. ശരീരഭാരം കുറക്കാനും കൊഴുപ്പ് കത്തിച്ചു കളയാനുമൊക്കെ പ്രോട്ടീൻ നമ്മളെ ധാരാളമായിട്ട് സഹായിക്കുന്നു. കൂടാതെ വിശപ്പ് കുറയ്ക്കുകയും കൂടുതൽ നേരം വയറ് നിറഞ്ഞതായിട്ടൊരു ഫില്ലിംഗ് എഫക്റ്റിൽ പിടിച്ചു നിൽക്കാൻ, വയറ് നിറഞ്ഞ് തന്നെ വിശപ്പില്ലാതെ പിടിച്ചു നിൽക്കാനൊക്കെ ഇത്തരത്തിൽ പ്രോട്ടീൻ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ നിങ്ങൾ ഈ പ്ലേറ്റിൽ, എൻ്റെ മുമ്പിലുള്ള പ്ലേറ്റിൽ എനിക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ ഉണ്ടോ എന്ന് നിങ്ങൾ സ്വയം ചോദിക്കുക. ഈ വളരെ പ്രധാനപ്പെട്ട ഈ പോഷകത്തെ ഒരിക്കലും നമ്മൾ അവഗണിക്കരുത്. നിങ്ങളൊരു കുട്ടിയോ തിരക്കുള്ള ജോലിക്കാരനോ വീട്ടമ്മയോ പ്രായമുള്ള ആളോ ആകട്ടെ, പ്രോട്ടീൻ നിങ്ങളുടെ ശരീരത്തിന് എല്ലാ ദിവസവും വേണ്ടുന്ന ഒരു അറ്റകുറ്റപ്പണി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. നിങ്ങളുടെ ശരീരം അർഹിക്കുന്ന പോഷണം അതിന് നൽകണം. അല്ലെങ്കിൽ അത് ദൂരവ്യാപകപരമായ പല ദോഷങ്ങളും നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് ജിമ്മിൽ പോകുന്ന ആൾക്കാർക്ക് മാത്രമായി കഴിക്കേണ്ടുന്ന അല്ലെങ്കിൽ ഗർഭിണികളായാൽ മാത്രം കഴിക്കേണ്ടുന്ന ഒരു സാധനം മാത്രമല്ല പ്രോട്ടീൻ. ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ശരിയായ ആരോഗ്യപരമായ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ് പ്രോട്ടീൻ. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള പ്രോട്ടീൻ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നാം എല്ലാവരും തയ്യാറാകണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.